A Plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ K S E B electric line വലിക്കുന്നതുമായി ബന്ധപ്പെട്ട പല പദ്ധതികളും തുടങ്ങുമ്പോൾ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും എതിർപ്പ് ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ electric line വലിക്കുന്നതിനെതിരായുള്ള എതിർപ്പുകളും പരാതികളും സംബന്ധിച്ച് അവസാന തീരുമാനം എടുക്കുന്നതിന് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർക്ക് അധികാരമുണ്ട്. ഇങ്ങനെ electric line വലിക്കുന്നതിനുള്ള എതിർപ്പ് ഒഴിവാക്കി ലൈൻ വലിക്കുന്നതിന് കെ എസ് ഇ ബിക്ക് ഉത്തരവ് നൽകാനുള്ള അധികാരം പലപ്പോഴും ജില്ലാ മജിസ്ട്രേറ്റുമാർ ആയ ജില്ലാ കളക്ടർമാർ അത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനായി K S E B electrical sub division assistant executive engineer K S E ബിയിലെ മറ്റ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം ഈ വിഷയം ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇങ്ങനെ ഒരു പരാതി, അതായത് electric line വലിക്കുന്നതിന് തടസ്സങ്ങൾ ചിലർ ഉന്നയിച്ചിട്ടുണ്ട്, അവിടെ ഇത് സ്ഥാപിക്കാൻ കഴിയുന്നതല്ല, ആയതിനാൽ ജില്ലാ കളക്ടർ ഇത് സംബന്ധിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ച് കെ എസ് ഇ ബിയെ electric line വലിക്കുന്നതിനുള്ള അനുവാദം നൽകണമെന്ന് കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കെ എസ് ഇ ബി ജില്ലാ കളക്ടർക്ക് ഒരു പരാതി നൽകുന്നത്. ഈ പരാതിയിൽ ബന്ധപ്പെട്ട എല്ലാ കക്ഷികളുടെയും പേര് വിവരം, ലൈൻ വലിക്കുന്നതിനുള്ള റൂട്ട് കാണിക്കുന്ന സ്കെച്ച്, ലൈൻ വലിക്കുന്നതിന് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ആരെങ്കിലും വ്യക്തികളോ അതുപോലെ ഏതെങ്കിലും സംഘടനകളോ കത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ആയതിൻ്റെ പകർപ്പും സഹിതമാണ് കേസിലെ കക്ഷികളുടെ എണ്ണത്തിനനുസരിച്ചിട്ടുള്ള പകർപ്പുകളോടൊപ്പം ജില്ലാ കളക്ടർക്ക് നൽകാറുള്ളത്. പക്ഷേ ഇത്തരത്തിൽ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ജില്ലാ കളക്ടർ ബന്ധപ്പെട്ട എല്ലാ കക്ഷികളെയും നേരിൽ കേട്ട ശേഷം ഒരു തീരുമാനമെടുക്കുകയും അത് പ്രകാരമുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ ജില്ലാ കളക്ടർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ച് കഴിഞ്ഞാൽ അതിനെതിരെയുള്ള അപ്പീൽ ഒരു വ്യക്തിക്കോ ഒരു സംഘടനയ്ക്കോ നൽകാൻ കഴിയുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ മാത്രമായിരിക്കും. ഹൈക്കോടതി ഇത് സംബന്ധിച്ചിട്ടുള്ള വാദങ്ങൾ പരിഗണിച്ച ശേഷം ഒരു ഉത്തരവ് നൽകുകയും ചെയ്യും. അങ്ങനെ ഒരു ഉത്തരവ് നൽകുകയാണെങ്കിൽ അതിനെതിരെയുള്ള അപ്പീൽ സുപ്രീം കോടതിയിൽ മാത്രമേ ഫയൽ ചെയ്യാൻ കഴിയുകയും ഉള്ളൂ.
അപ്പോൾ electric line വലിക്കുന്നത് സംബന്ധിച്ച് ഒരു പരാതി നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൻ്റെ പ്രോസസ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ വിവരിച്ചത്. നിങ്ങൾക്ക് KSEB ഇത്തരത്തിലുള്ള electric line വലിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സമീപത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് എതിർപ്പ് ഉള്ള പക്ഷം രേഖാമൂലം KSEB ക്കും രേഖാമൂലം തന്നെ ജില്ലാ കളക്ടർക്കും ഒരു പരാതി കൊടുക്കുക. ആദ്യം KSEB ക്ക് തന്നെ കൊടുക്കാൻ മറക്കാതിരിക്കുകയും ചെയ്യുക. അങ്ങനെ നിങ്ങളൊരു പരാതി KSEB ക്ക് ലഭിച്ചാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ KSEB യുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അതും നിങ്ങളുടെ പരാതിയുടെ രേഖാമൂലമുള്ള പകർപ്പുകൾ ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുകയും ഈ ലൈൻ വലിക്കുന്നതിനെതിരെയുള്ള എതിർപ്പുകൾക്ക് അനുസൃതമായി അത് ഒഴിവാക്കി ലൈൻ വലിക്കുന്നതിനുള്ള അനുവാദത്തിന് വേണ്ടി അവർ ജില്ലാ കളക്ടറോട് റിക്വസ്റ്റ് ചെയ്യുകയും തുടർന്ന് ജില്ലാ കളക്ടർ നേരത്തെ പറഞ്ഞ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ഉത്തരവിടുകയും ചെയ്യും.